നമ്മളെല്ലാവരും വ്യായാമം ചെയ്യാറുണ്ട്. വ്യായാമം ചെയ്യാൻ ആളുകളോട് പറയാറുമുണ്ട്. വ്യായാമം ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതുമാണ്. നമ്മൾ ഏറ്റവും കൂടുതലായി ചെയ്യുന്ന വ്യായാമം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അത് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും ഏറ്റവും പ്രശസ്തമായ യോഗയാണ്. അപ്പോൾ നമ്മൾ യോഗ എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചിന്തിച്ചാൽ ഈ വ്യായാമ മുറകളും അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നിക്കും മെഡിറ്റേറ്റീവ് ടെക്നിക്കും മാത്രമല്ല, അതിൽ പലതും ഉൾപ്പെടുന്നുണ്ട്. അത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ എങ്ങനെ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr. Anoop Warrier, ആയുർവേദ മനഃശാസ്ത്രജ്ഞനാണ്. ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് യോഗയിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് യോഗ കർമ്മസു കൗശലം, സ്കിൽഡ് വർക്കാണ് യോഗ. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്കിൽ ആയിട്ട് ചെയ്യുന്നത് അതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് യോഗയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഭഗവത്ഗീത ധ്യാനയോഗത്തിൽ ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവമാനേത് ആത്മനോ ഹ്യാത്മനോ ബന്ധു ആത്മനോ രിപുരാത്മന. നമ്മൾ സെൽഫ് ഡെവലപ്മെൻ്റാണ് നമ്മൾ യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനെയും ചേർത്ത് വച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകാൻ എങ്ങനെ സഹായിക്കുന്നുവെന്ന് യോഗയിലൂടെ പറയുന്നു. യോഗയ്ക്ക് സ്പിരിച്വലായൊരു വശം കൂടിയുണ്ട്, മാനസികമായ വശമുണ്ട്, ശാരീരികമായ വശമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. യോഗയിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ ആദ്യമായി അഷ്ടാംഗ യോഗങ്ങളെ പറ്റി പറയുന്നു. അഷ്ടാംഗ യോഗങ്ങളിൽ ആദ്യത്തേത് യമം എന്ന് പറയുന്നതാണ്. സോഷ്യൽ ലൈഫിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നതാണ് യമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ അഹിംസ, നമ്മൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക, സത്യം പറയുക, മോഷ്ടിക്കാതിരിക്കുക, അല്ലെങ്കിൽ വേറെ ആളുടെയും ധനത്തിനെ അപഹരിക്കാതിരിക്കുക. ബ്രഹ്മചര്യം എന്നതുകൊണ്ട് യോഗേശ്വരനായി കൃഷ്ണനെ പറയുന്നത് കൊണ്ട് തന്നെ ബ്രഹ്മചര്യം എന്നതുകൊണ്ട് സെക്ഷൽ റിലേഷൻഷിപ്പ് ഇല്ല എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ആയുർവേദം ഒരു ജീവശാസ്ത്രം കൂടിയായതുകൊണ്ട് ആ തരത്തിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അത് നമ്മളുടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെയാണ് അതുകൊണ്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്.
അപരിഗ്രഹം എന്ന് പറയുന്നത് ശരിക്കും പൊസസീവ് ആവാതിരിക്കുക എന്ന് പറയുന്നതാണ്. മറ്റൊന്നാണ് അടുത്തത് നിയമങ്ങളാണ്. നിയമം എന്ന് പറഞ്ഞാൽ സെൽഫ് ഡിസിപ്ലിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്നതാണ്. സെൽഫ് ഡിസിപ്ലിന് വേണ്ടി നമ്മൾ ശൗചം എന്ന് പറയുന്നത് ശരീരം വൃത്തിയായിരിക്കുക. ശരീരം എന്ന് വൃത്തിയായിരിക്കുക എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണലായിട്ട് കുളി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് കൂടാതെ അകത്തുള്ള ദോഷങ്ങളെ കളയുക, ശുചിയായിരിക്കുക, രോഗങ്ങളെയൊക്കെ മാറ്റുക എന്ന് പറയുന്നത് കൂടി ഉദ്ദേശിക്കുന്നു. സന്തോഷം, ഹാപ്പി ആയിരിക്കുക, മൈൻഡ് ഹാപ്പി ആയിരിക്കുക. അതുപോലെ തന്നെ തപസ്, ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളായിരിക്കുക. സ്വാധ്യായം, നമ്മൾ പഠനത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കുക. ഈശ്വര പ്രണിധാനം, അടുത്ത ആസനത്തിലേക്ക് കടക്കുമ്പോൾ ഈശ്വര പ്രണിധാനത്തിനൊരു പ്രാധാന്യമുള്ളത്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. യോഗയുടെ ഗുണങ്ങളിൽ പറയുന്നത് അഷ്ട ഐശ്വര്യ സിദ്ധിയാണ്. അഷ്ട ഐശ്വര്യ സിദ്ധിയെപ്പറ്റി നമുക്ക് വിവരിക്കാം. ഈ അഷ്ട ഐശ്വര്യങ്ങളുള്ള ആളാണ് ഈശ്വരൻ. അതുകൊണ്ട് ക്ലേശങ്ങളില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് പൂർവികന്മാരുടെയും ഗുരുവായ ഈശ്വരനെ ഈശ്വര പ്രണിധാനത്തിലൂടെയാണ് സാധിക്കുന്നത്. അടുത്തതാണ് യോഗാസനങ്ങൾ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിക്കുന്നതാണ് യോഗാസനങ്ങൾ. അത് നമ്മൾ ചെയ്യുന്നത് പല പല തരത്തിൽപ്പെട്ട വ്യായാമ മുറകളായിട്ട് ചെയ്യാറുണ്ട്. സ്ഥിരസുഖം ആസനം എന്നതിനെ സുഖമായിട്ട് നിത്യവും ഇരിക്കുക എന്നുള്ളതും ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെ വ്യായാമം കൊണ്ടും അതുപോലെ തന്നെ പ്രത്യേക ചില പൊസിഷൻസ് സ്ഥിരമായി ഒരു രീതിയിലിരിക്കാൻ പരിശ്രമിക്കുന്നതുകൂടെയുണ്ട്. ഈ പരിശ്രമത്തിൻ്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെ നമുക്ക് ഏത് പൊസിഷനെയും സ്വീകരിക്കാൻ പാകത്തിന് നമ്മൾക്ക് ഇരിക്കുന്നതിനും നിൽക്കുന്നതിനുമൊക്കെ ഈ യോഗാസനങ്ങൾ ഈസിയായി തീരുമ്പോൾ നമ്മൾ അതിൽ നമ്മൾ ഒരു ആസനത്തിൽ വളരെ പ്രഗത്ഭനായി തീരും. അത് പിന്നെയാണ് നമുക്ക് പറയുന്നത് പ്രാണായാമം എന്ന് പറയുന്നത്. വിവിധ ബ്രീത്തിങ് ടെക്നിക്സ് മാത്രമല്ല, ഇതുകൊണ്ട് നെർവസ് സിസ്റ്റത്തിനെയും മസ്കുലർ സിസ്റ്റത്തിനെയും ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള മെത്തേഡ്സ് കൂടിയാണ് പ്രാണായാമത്തിലൂടെ നമുക്ക് വിവരിക്കുന്നത്. ഈ യോഗ എന്ന് പറയുന്നത് നിരന്തരം ആസനങ്ങളും, പ്രത്യേകിച്ചും ആസനങ്ങളുടെയും യോഗാസനങ്ങളുടെയും പ്രാണായാമത്തിൻ്റെയും പുതിയ പുതിയ ടെക്നിക്സ് ഇന്ന് പലതരത്തിലും ഗവേഷണങ്ങളിലൂടെ ഇന്ന് പുതിയതായി തന്നെ വളർന്നു വന്നിരിക്കുകയാണ്. പതഞ്ജലി പറഞ്ഞ ടെക്നിക്സോ അല്ലെങ്കിൽ മറ്റ് ഭാഷ്യകാരന്മാരൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ ഇന്ന് ധാരാളം മെത്തേഡ്സ് ഇന്ന് ഏറ്റവും വളർന്ന് ഗവേഷണങ്ങളിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ശാഖകളാണിത്. മൂന്നാമത്തേതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രത്യാഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ബാക്കിയുള്ള ചിത്തവൃത്തി നിരോധമാണ് യോഗം. അപ്പോൾ അതിൽ നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ സെൽഫ് ആയി നമ്മളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മളിലേക്ക് തന്നെ വരിക, ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് മാറുക എന്ന് പറയുന്നതാണ് പ്രത്യാഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് സാധാരണ ഉണ്ടാവുന്നതാണ് എമ്പതി എന്ന് പറയുന്നത്. നമുക്ക് സിമ്പതി ആവാം, മൈത്രി ആവാം, മൈത്രി, കാരുണ്യം, ഇത് രണ്ടും ആവാം. അതുപോലെ മറ്റുള്ളവരിൽ പ്രീതിയുമാകാം. പക്ഷേ ഇതിൽ കൂടാതെ നമ്മൾ ഉപേക്ഷിക്കാനും കൂടെ പഠിക്കുമ്പോഴാണ് നമുക്ക് നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലേ മറ്റുള്ളവർക്ക് നമുക്ക് ഉപകാരങ്ങൾ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എമ്പതിയെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രധാന കാര്യമാണ്. മറ്റൊന്നാണ് ധാരണ എന്ന് പറയുന്നത്. ധാരണ എന്ന് പറയുന്നത് നമ്മൾ കോൺസെൻട്രേഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രക്രിയയാണ്. നമ്മളിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ഏതെങ്കിലും വസ്തുക്കളിലോ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അതിപ്പോൾ നമ്മൾ കഴിക്കുന്ന ദോശയിലാവാം, അതിൻ്റെ രുചിയിലാവാം, മറ്റെന്ത് കാര്യങ്ങളിലും ആവാം. നമുക്ക് അതിൽ നമ്മളുടെ കാഴ്ചയിലാവാം, ഏതിലായാലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനെ ശീലിക്കുന്നത് ആ കാര്യങ്ങളിലുള്ള കോൺസെൻട്രേഷനാണ്. മറ്റൊന്ന് ധ്യാനം എന്ന് പറയുന്നത്, that is meditation. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിലോ വിളക്കിലോ ദീപത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുരിശിലോ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മുസ്ലിങ്ങളുടെ നിസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു യോഗയുടെ ഒരു മെത്തേഡ് തന്നെയാണ്, ധ്യാനത്തിൻ്റെ മെത്തേഡാണ്. അതുപോലെ തന്നെ പല തരത്തിലും നമുക്ക് ഈ തരത്തിൽ ചെയ്യാൻ സാധിക്കും. അതിലൂടെ ധ്യാനത്തിലൂടെ നമ്മൾ ആ വസ്തുവിലേക്ക് കടന്നു കയറുകയും നമ്മളും അതുമായിട്ട് താതാത്മ്യം ഉണ്ടാകുന്നു. അത് നമുക്ക് ധ്യാനം തന്നെ രണ്ട് തരത്തിൽ ചെയ്യാം. നമുക്ക് ഒന്ന് നമ്മളിൽ തന്നെ, നമ്മളുടെ ഭഗവത്ഗീതയിലൊക്കെ മൂക്കിൻ തുമ്പത്ത് അല്ലെങ്കിൽ ഒക്കെ ധ്യാനിക്കാൻ പറയുന്നു, ഭ്രൂമധ്യത്തിൽ ധ്യാനിക്കാൻ പറയുന്നു. അതുപോലെ പല സിദ്ധികളും നേടുന്നതിന് പല ആളുകളും നാഭീചക്രത്തിലും അതുപോലെ ഷഡാധാര ചക്രങ്ങളിലൊക്കെ ധ്യാനിക്കാനുള്ള പറയാറുണ്ട്. അതിൽ നമ്മൾക്ക് ഏതാണോ യുക്തം അതിൽ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് അതാത് തരത്തിലുള്ള കപ്പാസിറ്റീസ് വർദ്ധിക്കുന്നതായി പറയുന്നു. അഷ്ടൈശ്വര്യങ്ങളെ പറ്റി നമുക്ക് പറയാം. അത് കൂടാതെ അതിനെ ഒന്നായിത്തീരുന്ന അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. ധ്യാന ധ്യാതൃ ധ്യേയരൂപ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന അവസ്ഥ. അതായത് നമ്മൾ ധ്യാനിക്കുന്ന വസ്തുവും നമ്മളുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അവസ്ഥയാണ് സമാധി അവസ്ഥ. അപ്പോൾ നമുക്ക് ഈ കാര്യം ഇത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സ്മാർട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ പറയും തപസ്വി ചാതികോ യോഗി. അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനേക്കാളും റെഗുലറായിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും അതുപോലെ തന്നെ നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും മെച്ചമെന്ന് പറയുന്നത് സ്മാർട്ട് വർക്കാണ്. അതിന് ഈ യോഗാസനങ്ങളിലൂടെ നമുക്ക് പ്രയോജനപ്പെടുന്നു. ഇത് ഈ സമാധി അവസ്ഥ എന്ന് പറഞ്ഞാൽ സമമായ ബുദ്ധി, നമ്മൾ ബുദ്ധിയെ നിയന്ത്രിക്കുന്നു. ഈ നിയന്ത്രിക്കുന്ന ഈ കാര്യങ്ങളെ നമ്മളിത് ഒരു ഗുരുവിൻ്റെ, അതുകൊണ്ടാണ് ഈശ്വരപ്രണിധാനം എന്ന് പ്രത്യേകം പറഞ്ഞത്, ഒരു ഗുരുവിൻ്റെ പ്രത്യേക നിർദ്ദേശാനുസരണത്തിലൂടെ മാത്രമേ നമ്മൾ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. യമനിയമാദികൾ ചെയ്ത് കഴിഞ്ഞ് ആസനം മുതൽ നമ്മൾ ഗുരുവിൻ്റെ കൃത്യമായ നിർദ്ദേശം വേണം. മറ്റൊന്ന്, നമുക്ക് അഷ്ടൈശ്വര്യങ്ങളെ പറ്റി നമുക്ക് പതഞ്ജലി എന്ന് പറയുന്നത് ആണ് യോഗാചാര്യൻ. പതഞ്ജലിയെയും ആയുർവേദാചാര്യനായ ചരകനെയും ഒരേ ആളായിട്ടാണ് പല കാര്യങ്ങളിലും വിശദീകരിക്കാറ്. യോഗേന ചിത്തസ്യ പദേന വാച ശരം മലം ശരീരസ്യ ച വൈദ്യകേന എന്ന് പറയുന്നതുകൊണ്ട് തന്നെ പതഞ്ജലിയെയും ചരകാചാര്യനെയും ഒരാളായിട്ട് വിശദീകരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ച് അഷ്ടൈശ്വര്യങ്ങളെ പറ്റി പറയുന്നത് നമുക്ക് അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും, ചരകസംഹിതയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ യോജിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും പറയുന്നു ആവേശചേതസാം ജ്ഞാനം. അതായത് നമ്മൾ മറ്റൊരാളിൽ നമ്മൾ ആവേശിക്കുക എന്ന് പറയുന്നതുകൊണ്ട് നമ്മളുടെ അധീനത്വം ഉറപ്പിക്കുക. സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റൊരാളിൽ നമ്മളുടെ നിയന്ത്രണം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജ്ഞാനം, അവരുടെ മനസ്സിനെ അറിയാൻ സാധിക്കുന്നു. ആയുർവേദത്തിൽ തന്നെ യോഗി, നമ്മൾ ചികിത്സ ചെയ്യുമ്പോൾ തന്നെ യോഗിയായിരിക്കണം. മറ്റൊരാളുടെ മനസ്സ് അറിഞ്ഞാലേ ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഏത് വർക്ക് ചെയ്യുമ്പോഴും അവരുടെ മനസ്സറിഞ്ഞ് ജനസ്യ ആശയമാലക്ഷ്യ യോ യഥാപരിതുഷ്യതി, നമ്മൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് നമ്മൾ അവരുടെ മനസ്സിനനുസരിച്ച് പെരുമാറാൻ പഠിക്കുന്നത് ഇതിലൂടെയാണ്. പിന്നത് നമ്മളുടെ ഇഷ്ടമുള്ള കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നു. നമ്മളുടെ കാര്യങ്ങൾ ഏതൊക്കെ കാണുന്നു അതിനൊക്കെ ഇഷ്ടപ്പെടാൻ പഠിക്കുന്നു. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മറ്റൊരു നേട്ടം ഉണ്ടാകുന്നത്. പിന്നെ ദൃഷ്ടി, ശ്രോത്രം, നമ്മളുടെ കണ്ണിൻ്റെയും ചെവിയുടെയും ഒക്കെ ശേഷി വർദ്ധിക്കുന്നു. സ്മൃതി വർദ്ധിക്കുന്നു, സ്മൃതി, ഓർമ്മ. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാത്രമേ നമ്മളെ ആളുകൾ കാണുകയുള്ളൂ. അങ്ങനെ സംഭവിക്കുന്നതും യോഗിക്കുണ്ടാകുന്ന പ്രത്യേകതകളാണ്. അനേകവിധ യോഗികളെ പറ്റിയും യോഗിനിമാരെ പറ്റിയൊക്കെ നമ്മളുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അവർക്കെല്ലാം ഇത്തരത്തിൽപ്പെട്ട Better self improvement, self development സാധിക്കുന്നു എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും പുരോഗമനം പ്രാപിക്കാൻ സാധിക്കുന്നു. ഇത് എപ്പോഴും സത്സംഗം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെപ്പോഴും നല്ല ആളുകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും ഞാൻ പറയുന്നത്. ഇതെല്ലാവരും ഇത് കേൾക്കുക. അതിനനുസരിച്ച് ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യോഗ മാസ്റ്ററുടെ സഹായത്തോടുകൂടി മാത്രം ഇത് അഭ്യസിക്കാൻ ശീലിക്കുക എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.